നമസ്കാരം ചേച്ചി.
ആ
ആ, കഴിഞ്ഞ ദിവസം ആഭിചാരക്രിയകൾക്ക് മുതിരാതിരുന്ന ഭാര്യേനെ ഭർത്താവ് മുഖത്ത് മീൻകറി ഒഴിച്ച് പൊള്ളിച്ചു.
ഉം.
അപ്പോ ഏഹ്, നമ്മളിപ്പോ ഇത്തരത്തിലുള്ള വാർത്തകള്
വെറും ആഭിചാരമല്ല, ഇസ്ലാമിക ആഭിചാരം.
ഇസ്ലാമിക, അപ്പോ ഈ ആഭിചാരത്തിന് ഇസ്ലാം, ഹിന്ദു അങ്ങനെയൊക്കെ ആഭിചാരത്തിനും മതങ്ങളുണ്ടോ?
ആ, മനുഷ്യന് ഏത് തരത്തിലുള്ള ആഭിചാരം ചെയ്യണമെന്നുള്ളത് വിചാരിച്ചുകൊണ്ട് ഇപ്പം മുസ്ലിമിനടുത്തോട്ട് പോയാൽ ഇത് ഇസ്ലാമിക ആഭിചാരം.
അല്ല, അതപ്പോ ഇസ്ലാം ചെയ്തോണ്ടാണോ ഇസ്ലാമിക ആഭിചാരം എന്ന്?
ആ, അതെ അതെ, ഇസ്ലാം ഉസ്താദാണ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഇസ്ലാമിക ആഭിചാരമാണത്.
ആ ഓക്കെ. ഞാനപ്പോ ചോദിച്ചത് അതല്ല, ഞാൻ മൊത്തത്തില് ആഭിചാരക്രിയകൾ ഇന്നത്തെ കാ- ഏഹ് കാലത്തും, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തി നിൽക്കുന്ന ഒരു കാലത്തും ഈ ആഭിചാരക്രിയകളൊക്കെ ചെയ്യുന്നവരുണ്ടെന്ന് കേൾക്കുമ്പം നമുക്കെന്താ ആ, ഒരു ഇതല്ലേ, ഏ, പണ്ടത്തെ കാലത്തൊക്കെയാണെന്ന് വെച്ചാ,
ആ ആ അതെ. ആ, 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 എന്ത് എന്താണ് അതിൽ തോന്നുന്നത്?
അപ്പൊ ഇപ്പത്തെ കാലത്തും അങ്ങനെയൊക്കെ ചെ-
ആഭിചാരക്രിയകൾ നല്ലതല്ലേ? ആർക്ക് നല്ലതാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ചോദിക്കട്ടെ, ഒരു ജപിച്ച് ആ
അല്ലല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആഭിചാരക്രിയകൾ നല്ലതാണ്.
ഉം
അത് ആർക്ക് നല്ലതാണെന്ന് ചോദിച്ചാൽ അത് ചെയ്യുന്ന ആൾക്ക്, അതായത് ഉസ്താദാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉസ്താദിന് കുറച്ച് പൈസ കിട്ടും, അത് ഉസ്താദിന് നല്ലതാണ്.
ചെയ്യുന്നു. ഉം ഓ, അങ്ങനെ ചെയ്ത് കൊടുക്കുന്ന ആൾക്ക്.
ഇനി മറ്റു മന്ത്രവാദി, അതെ അതെ, ചെയ്തു കൊടുക്കുന്ന ആൾക്ക് പൈസ പോക്കറ്റിൽ വീഴുന്ന കാര്യമാണ്.
ഉം
അപ്പോൾ ആഭിചാരക്രിയകൾ മന്ത്രവാദം ചെയ്യുന്നവർക്കും ആഭിചാരം ചെയ്യുന്നവർക്കും അത്തരം ചെയ്തു കൊടുക്കപ്പെടുന്നവർക്ക് പണം അവരുടെ പോക്കറ്റിൽ വീഴുന്നത് കൊണ്ട് അത് നല്ലതാണ്.
ഉം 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 ഓ ശരി. ഞാൻ വിചാരിച്ചു ചേച്ചി ഇന്നത്തെ കാലത്തും ആഭിചാര ക്രിയകളൊക്കെ ചെയ്യണം, ചേച്ചിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പറയാന്ന് വിചാരിച്ചു.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഞാൻ പറഞ്ഞ പൈസ കിട്ടുന്ന കേസാണ്.
ഉം
അപ്പൊ പിന്നെ എന്തുകൊണ്ട് ചെയ്തുകൂടാ? മുട്ട എടുക്കുക, ഞാൻ പറയട്ടെ, നമ്മുടെ വീട്ടിൽ നിന്നൊരു മുട്ട എടുക്കുക, ആ മുട്ടയിൽ നമ്മൾ തന്നെ ഒരു പേന വെച്ച് ഓം എന്നുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ എഴുതുക.
അതല്ല, അപ്പൊ ഞാൻ ആ ഉം അല്ല, ഇതൊക്കെ പോസിബിൾ ആണോ? അങ്ങനെ ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
അത് എഴുതി കൊണ്ടുവന്ന് മണ്ണിലിട്ട് കുഴിച്ചിടുക. കുഴിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വെറ്റയും തെറ്റിപ്പൂവും ഒക്കെ കൂടെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒരാളിങ്ങനെ പോവുകയാണ്.
ചേച്ചി ഹൈലി എക്സ്പീരിയൻസ്ഡ് ആണ്. ഉം
ഇപ്പം മന്ത്രവാദത്തെക്കുറിച്ച് അറിഞ്ഞൂടാ എന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം മന്ത്ര ആ ഒരു മുട്ട കുഴിച്ചിട്ട്, ഓ എൻ്റെ വീട്ടിൽ ആരോ കൂടോത്രം ചെയ്തു എന്നിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ,
ഉം അല്ല, അപ്പൊ ചേ ചേച്ചി ചെയ്തിട്ടുണ്ടോ? ചേച്ചി ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും ആവശ്യത്തിന്?
ആ ഞാൻ മുട്ട പൊട്ടിച്ച് ഓംലേറ്റ് അടിച്ച് കഴിച്ചിട്ടുണ്ട്, അല്ലാതെ മന്ത്രവാദം ചെയ്യാനൊന്നും നമുക്ക് മുട്ട കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ, അല്ല അങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ളൊരു കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്.
ഉം. അല്ല, അപ്പൊ നമ്മള് വിഷയത്തിന്ന് പോവല്ലേ, ഞാൻ ചോദിക്കുന്ന അതാ. ഉം ഉം ഉം
മനസ്സിലായില്ലേ? എനിക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, എനിക്ക് ഇന്ന ആൾ ഇന്ന ഒരു കാര്യം ചെയ്തു എന്നൊരു തോന്നലാണ് അവിടെ ആ മനുഷ്യനെ എന്താ പറയാൻ അവനെ ഒരു മാനസിക വിഭ്രാന്തിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്.
ഉം ഉം ഉം
ഇപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന യുവതിയുടെ ശരീരത്തിൽ പിശാച് കൂടി, ആ സാത്താൻ കൂടി, സാത്താൻ കൂടി എന്ന് പറഞ്ഞുകൊണ്ടത് പ്രത്യേകിച്ച് പറയേണ്ട ഒരു, താങ്കൾ ചോദിച്ചു എന്നോട് ഇസ്ലാമിക ആഭിചാരത്തെക്കുറിച്ച് ചോദിച്ചു.
ഉം സാത്താൻ കൂടിയോ? ഉം ഉം
ഈ പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് ഇസ്ലാമിക മതാചാര പ്രകാരം ജീവിക്കുന്ന ദമ്പതികളാണ്.
ഉം
അവർ പോയി കണ്ടിരിക്കുന്നത് ഒരു ഉസ്താദിനെയാണ്. അപ്പോൾ ഉസ്താദ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചരട് ജപിച്ചു കൊടുത്തു.
ഉം
അപ്പോൾ ഈ ചരട് ജപിച്ചു കൊടുത്ത ഈ തകിടും ച ചരടും എല്ലാം കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഒരു സ്റ്റൂളിലിരിക്കാൻ പറഞ്ഞിട്ട് മുടി അഴിച്ചിട്ടിരിക്കാൻ പറഞ്ഞു. അതെന്ന് വെച്ചാൽ അവർ അവർ പറഞ്ഞു കൊടുത്തിരിക്കുന്ന, ഉസ്താദ് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ആ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരികയാണ്.
ഉം ഉം ഉം. അല്ല, അപ്പൊ നമ്മളിപ്പോ ഈ ആഭിചാരക്രിയനെ അതിനെ കുറിച്ച് പറയുക അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യല്ല.
എന്നാൽ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ കേരളത്തില് ഇന്നത്തെ കാലത്തും ഇത്തരത്തിലുള്ള സാധനങ്ങൾ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അതായത് ഇത് ചെയ്യുന്നവർക്കറിയാം, അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇത് ചെയ്യുന്നവർക്കറിയാം ആ എന്താ പറയാ, ഇതിൽ സത്യമൊന്നുമില്ല, അവർക്ക് ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാന്ന് അവർക്കറിയാം.
വിദ്യാഭ്യാസം കൂടിയവർ, അതെ അതെ വിദ്യാഭ്യാസം കൂടിയവരാണ് ഇതിനെ കൂടുതൽ വിശ്വസിക്കുന്നു എന്ന് തരത്തിൽ വരുന്നത്. അതെ അതെ.
പിന്നെ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ അതിൽ പോയി വീഴുന്നു? കുറച്ച് സാമാന്യ ബോധമുള്ളവരല്ലേ?
അന്ധവിശ്വാസം അന്ധവിശ്വാസത്തിൽ വീഴുന്നത് ഒന്നുകിൽ പെട്ടെന്ന് പണമുണ്ടാക്കുക, രണ്ടാമത് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ നിന്ന് പ്രേതബാധ ശല്യം ഒഴിവാക്കുക എന്നൊരു ചിന്ത.
ഉം ഉം ഉം.
അതായത് മനുഷ്യന്റെ ഒരു ചിന്തകളാണ് ഇതിലേക്ക് കൊണ്ട് അടുപ്പിക്കുന്നു എന്ന് വേണം പറയാൻ.
അപ്പൊ അത് ഒരു ഓരോ വ്യക്തിയുടെയും ഇതാണെന്നാണ് പറയുന്നത്.
അതിനെ വിറ്റ് കാശാക്കാൻ, അതായത് അത് വിറ്റ് കാശാക്കാൻ ജനങ്ങൾ നിൽക്കുന്നു, വിറ്റ് കാശാക്കാൻ തന്ത്രശാലികളായിട്ടുള്ള മനുഷ്യർ നിൽക്കുന്നു എന്നേ നമുക്ക് പറയാൻ പറ്റൂ.
ഉം ഉം. അല്ല, ഇതിപ്പോ നമ്മള് ഭസ്മം അറിയാ അല്ലെങ്കിൽ ചരട് കെട്ടുക അതുപോലെ ഒന്നല്ല. പണ്ട് ഇലന്തൂരില് ആ ആ നരബലി വരെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, നരബലി, നരബലിയുടെ കാര്യം
ഇപ്പൊ ഒരു കുട്ടീനെ അല്ലെങ്കിൽ ഒരു ആ, എന്താ മനുഷ്യ ശരീരത്തെ ബലി കൊടുത്താ കാശ് കിട്ടും, സമ്പത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ച് ഇതൊക്കെ ചെയ്യാൻ പോകുന്നവര്.
അത് മാത്രമല്ല പുനർജീവൻ കിട്ടുമെന്ന് തന്നെ വിചാരിച്ചാണ് ചെയ്യുന്നത്.
അതെ.
പക്ഷേ ഇതിലൊന്നും കാര്യമില്ല.
ഉം.
നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് പൈസ ഉണ്ടാക്കാം, സമാധാനം പോലും അത് നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ കൈകളിലാണ് ഇരിക്കുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു പുറമേ ഇത്രയും ആ, ഭയങ്കര വാദങ്ങളൊക്കെ പറയുന്നവരും എന്തേലും ഒരു പനിയോ തലവേദനയോ വന്നാ ആ ഞാനൊരു പണിക്കരെ കാണട്ടെ, അല്ലെ ഞാനൊരു ഉം, ആളെ പോയി കാണട്ടെ എന്ന് പറയുന്ന ചിന്തിക്കുന്നവരുണ്ട് അല്ലേ?
ഈ പണിക്കരെ ചെന്ന് കാണുമ്പോഴായിരിക്കും നിങ്ങൾക്കിപ്പോൾ ധനനഷ്ടമാണ്. കാരണം എന്താണ്?
അതെ.
പണിക്കർക്ക് കൊടുക്കണം ധനം, അപ്പോൾ പിന്നെ ആ ധനനഷ്ടം തന്നെയാണ്.
ഉം.
എന്തായാലും ഒരു കാര്യമേ പറയാനുള്ളൂ, പോസിറ്റീവ് നെഗറ്റീവ് എനർജി എന്നുള്ളത് പോലെ തന്നെ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു തരം വിചാരങ്ങളാണ് ഇന്നത് ഇന്നത് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്താലേ ഇന്നത് മാറുള്ളൂ.
ഉം.
പക്ഷേ മറ്റൊന്ന് പറയാം, പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്. ആ പ്രാർത്ഥന എന്ന് പറയുന്ന ശക്തിയിൽ നമ്മളുടെ മനസ്സ് ആ ഒരു ലെവലിലെത്തുമ്പോൾ, ആ ഒരു പ്രാർത്ഥനയുടെ ഒരു ലെവലിലെത്തുമ്പോൾ,
ഉം. അതല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതും ഒരു ടൈപ്പ് ഓഫ് പ്രാർത്ഥന തന്നെയല്ലേ? നമ്മള് നല്ല ദൈവങ്ങളെ അല്ല, അവിടെയും ഈ എന്താ പറയാ ആ, സാത്താനും എന്താ ഇവരുടെ മുസ്ലിം ആ
പക്ഷേ ഇത് ആഭിചാര ക്രിയകളെന്ന് പറയുന്ന ഒരു തരത്തിലാണ് വരുന്നത്. ഞാൻ ഞാനൊന്ന് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ സാത്താൻ കൂടി എന്ന് പറയുന്നു.
ഉം ഉം ഉം
സാത്താൻ കൂടി എന്ന് അവർ പറയപ്പെടണമെങ്കിൽ ഈ പെൺകുട്ടി അവരെ കാണിച്ചിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക വിഭ്രാന്തി ഉണ്ടായിരിക്കാം. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഒരു ഇ എം ഐ അടയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ അവിടെ കടക്കാർ വന്ന് നമ്മൾ കട വാങ്ങിച്ച പൈസ തിരിച്ച് ചോദിക്കുകയാണ്.
ഉം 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 ഉം
ഈ സമയത്ത് നമുക്കൊരു മാനസിക അവസ്ഥ ഉണ്ടാവും ആണല്ലോ.
ഉം അതെ.
വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു മാനസികാവസ്ഥ ഉണ്ടാവും.
ഉം ഉം
ഇതൊക്കെ മനുഷ്യൻ്റെ മൂഡ് ചേഞ്ചിങ് എന്ന് പറയുന്നത് അത് മനുഷ്യൻ്റെ, നമ്മൾ മനുഷ്യരാണ്, പലതരത്തിലുള്ള വികാരങ്ങളും വിചാരങ്ങളും നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കും.
ഉം ഉം
അതിലൊന്ന് മാത്രമാണ്. അതിന് മറ്റുള്ളവർ ഇപ്പോൾ എനിക്ക് ഭ്രാന്താണ്, എനിക്ക് ഭ്രാന്തല്ല എന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞു വരുത്തുമ്പോൾ അവിടെ എൻ്റെ പ്രവൃത്തികളെ പിന്നെ അവർ ഭ്രാന്തിൻ്റെ ഒരു അവസ്ഥയിലായിരിക്കും കാണുന്നത്.
ഉം. അല്ല, അപ്പൊ ഇങ്ങനെ ചെയ്താൽ ഇതൊക്കെ ശരിയാവും എന്നുള്ള ഓരോരുത്തരുടെ വിശ്വാസം കൊണ്ടായിക്കൂടെ ഇത്?
വിശ്വാസം രക്ഷിക്കട്ടെ എന്ന് പറയുമ്പോൾ പോലും അന്ധവിശ്വാസമാണ് ഇതെന്ന് വേണം നമുക്ക് പറഞ്ഞത്.
ഉം. ഉം ഉം. ഇങ്ങനെ ചെറിയ ചെറിയ വിശ്വാസങ്ങളാണ് പിന്നീട് ഇത്തരത്തിലുള്ള കൊലകളിലേക്കൊക്കെ കടക്കുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇത് ചെറിയ അന്ധവിശ്വാസമല്ല, നല്ല അടി കൊടുക്കേണ്ട അന്ധവിശ്വാസങ്ങളാണ്.
ഉം. അതെ.
കാരണം ഇപ്പോൾ ഈ നിസ്സാരമായിട്ട് ഇന്ന് അതാ ഈ ഒരു സംഭവം നടന്നപ്പോൾ മീൻകറി ഒഴിക്കുക, തിളച്ച മീൻകറി ഒഴിക്കുക, അതായത് ഇത്തരം ആഭിചാരത്തിന് കൂട്ടി നിൽക്കാത്തത് കൊണ്ട് തിളച്ച മീൻകറി ഒഴിച്ചു.
ഉം. ഉം. ഉം.
ഈ സ്ഥാനത്ത് ഈ തിളച്ച മീൻകറിയുടെ സ്ഥാനത്ത് ഒരു കത്തിയെടുത്ത് കുത്തുകയാണെങ്കിലോ അവിടെ ഒരു കൊലപാതകമല്ലേ നടക്കുക?
പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഒരുപാട് ആളുകളുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നവര്. എത്ര പുറമേക്കില്ലെന്ന് പറഞ്ഞാലും അവർക്ക് സ്വയമേ ഒരു എന്തേലും വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെയുള്ള ആ, പണിക്കന്മാരൊക്കെ പിന്നെ അവിടെ നിൽക്കട്ടെ, ഇത്തരത്തിലുള്ള ആളുകള് മന്ത്രവാദിനികള് അല്ലെങ്കിൽ മുസ്ലിം എന്താ മുസ്ലിയാരന്മാര്, ചേച്ചി പറഞ്ഞ മാതിരി മുസ്ലിം ആഭിചാരക്രിയകളൊക്കെ ചെയ്യുന്നവര്, അപ്പൊ അത്തരത്തിലുള്ളവരൊക്കെ ഉണ്ട്.
ഉം.
അവരെ വളർത്തുന്നത് എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങളാണ്.
അതെ, ആ, അതായത് നമ്മളൊരു ജ്യോത്സ്യനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ കാണാൻ നമ്മൾ എപ്പോഴാണ് പോകുന്നത്?
ഉം.
നമുക്കൊരു കഷ്ടകാലം വരുമ്പോൾ പോകും.
അങ്ങനെ ആ ആ ആ ആ.
ഈ കഷ്ടകാലത്തിൽ പിടിച്ചവരങ്ങ് കയറിക്കോളും. ഈ കഷ്ടകാലം മാറണമെങ്കിൽ ഇന്നത് ഇന്നതാണ്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് കാര്യം പറയും.
ഉം അതെ. ഉം.
അങ്ങനെ പറയുമ്പോൾ എന്ത് ചെയ്യും? ഈ പോകുന്നവന് അവനൊരു സമാധാനം കിട്ടണം, അവനൊരു ആശ്വാസം കിട്ടണം, അല്ലെങ്കിൽ അവനതൊരു സക്സസ്ഫുൾ ആവണം. ഇത് ചിന്തിച്ചാണ് ഇയാൾ പോകുന്നത്. ഈ പോകുന്നവൻ്റെ മുമ്പേ എന്ത് പറഞ്ഞിരുന്നാലും അവൻ എത്ര പണം വേണമെങ്കിലും മുടക്കി അത് ചെയ്യാൻ തയ്യാറാവും.
ഉം. ശരിയാ.
പിന്നെ രണ്ടാമത് അതൊരു നെഗറ്റീവായിട്ട് സംഭവിച്ചാൽ അതിന് ഒരൊറ്റ വാക്കിൽ അവൻ പറയും വിധി.
ഉം.
അത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ ഇത്തരം ആഭിചാരക്രിയകൾ ചെയ്തതുകൊണ്ടോ മന്ത്രവാദം ചെയ്തതുകൊണ്ടോ ആരും ഇതുവരെ രക്ഷപ്പെട്ട ഒരു ചരിത്രം ഇല്ല.
ഉം. അതെ.
പിന്നെ ചെയ്യാം, ഇവർ ചെയ്യുന്ന കാരണം കൊണ്ട് രക്ഷപ്പെടുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ. ഇത് ചെയ്ത് തരുന്നവർ നമ്മൾ പൈസ കൊടുക്കുമ്പോൾ അവർ രക്ഷപ്പെടും.
അവര് രക്ഷപ്പെടും.
അവർക്ക് നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു പാവപ്പെട്ടവനെ വിളിച്ച് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ടവന് വസ്ത്രം വാങ്ങി കൊടുക്കുക.
കൊ- എനിക്ക് തോന്നുന്നു ഒന്നാമത് ഈ ആൾ ദൈവങ്ങളേനൊക്കെ എടുത്ത് ഒഴിവാക്കാം. ഉം.
ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരുടെ മുന്നിൽ ചെന്ന് പെടണ്ട, അല്ല പെട്ടുപോകരുത് എന്ന് മാത്രമേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ.
അതെ.
അല്ലാതെ ഇത്തരം ആഭിചാര ക്രിയകൾ ചെയ്തതുകൊണ്ട് ആരും ഇതുവരെ രക്ഷപ്പെട്ട ചരിത്രമൊന്നുമില്ല.
ഓക്കെ.